എന്താണ് മിക്കിമോനിരിക്കുന്ന കണ്ടോ? മിക്കിയുടെ കഥ നിങ്ങൾ കേട്ടായിരുന്നല്ലോ. ആ പിന്നെ ഞാൻ ഇച്ചിരി തിരക്കായി പോയായിരുന്നു. ദാ നമുക്ക് കഥ പറയാം. കുഞ്ഞിൻ്റെ കഥയമ്മ പറയട്ടെ. മിക്കിയെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടേ പല സമയത്തും തോന്നിയിട്ടുണ്ട്, അയ്യോ ഇതിനെ അങ്ങ് വേണ്ടായിരുന്നു എന്ന്. കാര്യം നമുക്കൊന്നും അറിയാൻ മേല ഇതിനെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന്. അപ്പോൾ ആദ്യം കൊണ്ടുവന്ന് ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ ഈ കടകളിലൊക്കെ കിട്ടുന്നൊരു പെട്ടി മേടിച്ചു. ആ പെട്ടിക്കകത്ത് വെച്ച് അടച്ചായിരുന്നു രാത്രി മുറി കിടത്തുന്നത്. ഞങ്ങളെല്ലാം അടച്ചു വെച്ചിട്ട് ഇങ്ങോട്ട് വരും, മോനൊക്കെ അങ്ങ് പോകും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവൻ്റെ പരിപാടികളെല്ലാം ചെയ്യുന്നത്. അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവൻ ആ അടപ്പിൻ്റെ മുകളിൽ നെറ്റും വെക്കും. അതെല്ലാം തട്ടിക്കളഞ്ഞിട്ട് അവൻ ഇങ്ങ് ഇറങ്ങും. ഇറങ്ങിയിട്ടങ്ങ് മുള്ളി വെക്കും. അയ്യോ, അപ്പം നമുക്കതങ്ങ് ബുദ്ധിമുട്ട് തോന്നും. നടക്കുമ്പോൾ നമ്മളറിയത്തില്ലല്ലോ മൂത്രം കിടക്കുന്നത്. പിന്നെ പതിയെ മോൻ തന്നെ ആ മുള്ളുമ്പോൾ പതിയെ ഈർക്കിലെടുത്ത് ഓരോ കുഞ്ഞടിയൊക്കെ കൊടുക്കുമായിരുന്നു ആദ്യം. അപ്പം അങ്ങനെ പിന്നെ അതങ്ങ് കൺട്രോൾ. ഒരു 30-35 ദിവസത്തിനകം അവൻ പിന്നെ നമ്മുടെ മുറിക്കകത്ത് മൂത്രം ഒഴിക്കത്തേയില്ല. ആദ്യം ആദ്യം ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു ശിക്ഷകളൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട്, മോനെ എനിക്ക് നോക്ക് നോക്ക് അവരൊക്കെ കാണണ്ട, നിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്നെ കണ്ടാൽ മതിയോ, എൻ്റെ മുത്തിനെ അല്ലയോ കാണേണ്ടത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ഒരു ഭയം എന്തായിരുന്നു അറിയാവോ? അയ്യോ ഇവൻ്റെ എന്തെങ്കിലും പല്ലോ നഖമോ കൊണ്ടെങ്കിൽ നമുക്കങ്ങ് പേടിയോ, കുത്തി വെക്കാൻ പോണോ കുത്തി വെക്കാൻ പോണോ. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി 45 ദിവസം കഴിഞ്ഞ് അതിനോടകം ഇവൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പോഴൊക്കെ ഇങ്ങനെ എന്തൊക്കെ ചെറിയ നഖം കൊണ്ടാലും ഒന്നും പിന്നെ നമുക്കത് ഭയമില്ലാതങ്ങായി. 45 ദിവസം കഴിഞ്ഞ് കൊണ്ടുപോയി ആദ്യത്തെ കുത്തിവെപ്പെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിന് സമാധാനം, അവന് കുത്തിവെച്ചല്ലോ. അപ്പോൾ എപ്പോഴും നമ്മുടെ കൂടാണ്, അവനെ ഒന്നുമേ ഭയക്കുകയും വേണ്ട. അങ്ങനെ കുത്തിവെപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളുമായിട്ട് ഇവനങ്ങ് വലിയ ഇതായി, എല്ലാവർക്കും ഭയമില്ലാതെ ഇവനെ അങ്ങ് എടുക്കാൻ തുടങ്ങി. ആദ്യം മോനും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. ഇവൻ ഈ വന്നതിന് ശേഷം ഏറ്റവും വലിയൊരു സന്തോഷം എന്താ പറയുക, നമ്മളെന്ത് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വൈകിട്ട് വന്ന് ഇങ്ങനെ ഇവനെയും കൊണ്ട് കുറച്ച് നേരം ഒന്നിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നമ്മളെന്തോ ടെൻഷനുകളെല്ലാം അങ്ങ് മറക്കും. മറന്നിട്ട് ഇങ്ങനെ കുറേ നേരം ഇപ്പം ഞാനിവ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരുത്തുന്നത്. ഇനി ഇടയ്ക്ക് അങ്ങ് വിടും, ഞാനും അവൻ്റെ കൂടെ ഓടിക്കളിക്കും, ഇങ്ങനെ അവനുമായിട്ടിരിക്കും. ഈ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. പിന്നെ വീട്ടിൽ ഞാൻ പറയില്ലേ കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. മോൻ്റെ കുറേ രഹസ്യങ്ങളൊക്കെ ഇവൻ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയായിരുന്നു എന്ന്. നോക്കിക്കേ ചക്കരമോനെ, പറ, ഞാനൊരു കൊച്ചു കള്ളനാന്ന് പറ, ഞാനൊരു കള്ളനാന്ന് പറ. അപ്പം മുടിയൊക്കെ ഹീറ്റ് ചെയ്തിട്ടിരിക്കുക. ഹീറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും അത് കണ്ടോ. ടാറ്റാ ടാറ്റാ ഒന്ന് പോയി, ഞാൻ വിടട്ടെ, ഓടിക്കോ ഓടിക്കോ. വീഡിയോയ്ക്ക് വേണ്ടി വന്നിരുന്ന.